ഹായ് ഫ്രണ്ട്സ്, ഇഫ്താറിനൊക്കെ നമ്മൾ തയ്യാറാക്കുന്ന പാൽവാഴക്ക വളരെ സിമ്പിളായി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു കപ്പ് ചവ്വരി എടുത്ത് ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ഞാനൊരു പോട്ട് വെച്ച് അതിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് ചവ്വരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇതൊന്ന് നന്നായി തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ചവ്വരി ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്, അത് കട്ട പിടിക്കും. ഇപ്പോൾ നമുക്ക് ചവ്വരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിയാൽ തന്നെ അറിയും, ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ടാകും. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മൂപ്പിച്ച് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് ഒരു പഴം കട്ട് ചെയ്ത് നമുക്ക് വാട്ടിയെടുക്കാം. ഇനി മൂന്ന് കപ്പ് പാൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വാട്ടി വെച്ച ആ പഴം കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്ന് കുറുകി വന്നാൽ നമുക്ക് അല്പം തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് പാൽവാഴക്ക. നിങ്ങളും തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.